വിശദാംശങ്ങളിലേക്ക് നോക്കാം. ഗവർണർക്കെതിരെ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നയപ്രഖ്യാപനത്തിന് നിലവിട്ട പെരുമാറ്റമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ദൗത്യം സാങ്കേതികപരമായ രീതിയിലാണ് ചെയ്തത്. ഗവർണർ പദവിക്ക് യോജിക്കാത്ത പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഡൽഹിയിൽ എൽ ഡി എഫ് നടത്തുന്നത് കേന്ദ്രവിരുദ്ധ സമരം തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം ഭരണഘടനാപരമായി പ്രസംഗം നിയമസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊരു സാങ്കേതികമായ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെട്ടത്. സാധാരണ ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സാങ്കേതികമായ ഭരണഘടനാ ബാധ്യത അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഒരു ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത് എന്ന്. അപ്പോൾ നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്.
സൂര്യഗായത്രി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സൂര്യഗായത്രി, നയപ്രഖ്യാപനത്തിന് നിയമസഭയിലെത്തിയ ഗവർണറെ വിമർശിക്കുകയാണ് സി പി എം. എന്തൊക്കെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വയ്ക്കുന്നത്?
ഫിജി, ഇന്നലത്തെ നിയമസഭാ സമ്മേളനത്തിൽ നയപ്രഖ്യാപനത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഖണ്ഡിക മാത്രം വായിച്ചാണ് ഗവർണർ ഇറങ്ങിപ്പോയിരുന്നത്. ആ സമയത്ത് തന്നെ പാർലമെന്ററി യോഗം എ കെ ജി സെന്ററിൽ കൂടിയിരുന്നു. യോഗത്തിന് ശേഷം ഇറങ്ങി വന്ന മന്ത്രിമാരൊക്കെ തന്നെ ഗവർണർ ഭരണഘടനാപരമായ കർത്തവ്യം നിർവഹിച്ചിട്ടുണ്ട്, ഗവർണർക്കെതിരെ തങ്ങൾക്ക് യാതൊരുവിധ പരാതികളും ഇല്ല എന്ന അഭിപ്രായമാണ് ഒരുപോലെ എല്ലാ മന്ത്രിമാരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് അതിനെ എതിർക്കുന്ന പരാമർശമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്നലെ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിനെ പൂർണ്ണമായും എതിർക്കുന്ന കാര്യമാണ് ഇന്ന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഒരു ഗവർണർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇന്നലെ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന കടുത്ത വിമർശനങ്ങളാണ് എം വി ഗോവിന്ദൻ ഇന്ന് ഉന്നയിച്ചിട്ടുള്ളത്. പാർട്ടി പൂർണ്ണമായും ഇന്നലെ ഗവർണർ വായിച്ച നയപ്രഖ്യാപന രീതിയെ എതിർക്കുന്നു എന്ന കാര്യം വ്യക്തമാക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പല സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ ചെയ്യുന്നതിനേക്കാൾ വിപരീതമായിട്ടാണ് ഇവിടത്തെ ഗവർണർ ചെയ്യുന്നതെന്ന കാര്യം എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം വായിക്കാതിരുന്നത് പല മന്ത്രിമാരും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാകാം അദ്ദേഹം പൂർണ്ണമായും നയപ്രഖ്യാപനം വായിക്കാതിരുന്നതെന്നൊരു നിലപാട് പറയുകയുണ്ടായി. എന്നാൽ ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പരേഡിന് മുമ്പായിട്ട് ഗവർണർ നടത്തിയ പ്രസംഗത്തിൽ അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നം മൂലമല്ല അദ്ദേഹം ഇന്നലെ നയപ്രഖ്യാപനം പൂർണ്ണമായും വായിക്കാതിരുന്നതെന്ന് വ്യക്തമായി എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഗവർണറുടെ ഇന്നലത്തെ നയപ്രഖ്യാപന പ്രസംഗത്തെ പൂർണ്ണമായും എതിർക്കുന്ന ഒരു നിലപാടാണ് സി പി എം ഇന്നിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇന്നിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോടായി പങ്കുവച്ചത്. ഫിജി
സൂര്യ, അതുപോലെ ഡൽഹിയിൽ നടത്തുന്ന കേന്ദ്രവിരുദ്ധ സമരത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായത് കേന്ദ്രവിരുദ്ധ സമരം തന്നെയാണ്, സമ്മേളനമല്ല. അത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ എന്താണ് എം വി ഗോവിന്ദന്റെ സി പി എമ്മിന്റെ മറുപടി എന്താണ്?
ഫിജി ഫെബ്രുവരി എട്ടിനാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ എം എൽ എമാരും എം പിമാരും ഒക്കെ ചേർന്നുള്ള സമരം ദില്ലിയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു ജനകീയമായ സമരമാണ്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ സമരത്തിൽ പങ്കെടുക്കണമെന്നായിരുന്നു പാർട്ടിയുടെ സർക്കാരിന്റെ ആവശ്യം. ഈ ഒരു ആവശ്യത്തെ ആദ്യമേ തന്നെ പ്രതിപക്ഷം എതിർത്തിരുന്നു. തങ്ങൾ പങ്കെടുക്കില്ലെന്ന് വ്യക്തമായി വി ഡി സതീശൻ നിലപാട് നിലപാട് പറഞ്ഞിരുന്നു. ഇത് സംബന്ധിക്കുന്ന കാര്യം ഇന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അതായത് കേരളത്തിൽ ഒരു വികസനവും പാടില്ല, കേരളത്തിലെ വികസനത്തെ മുഴുവൻ എതിർക്കുന്ന ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത്. വി ഡി സതീശനെ പോലെ ഇതുപോലെ കേരളത്തിലെ വികസനങ്ങളെ എതിർക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും ഒരു പ്രതിപക്ഷവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നടക്കമുള്ള രൂക്ഷ വിമർശനങ്ങളാണ് എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഡൽഹിയിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത് സമരമല്ല, അത് സമ്മേളനമാണ്, സമ്മേളനമാക്കി അവർ മാറ്റിയിട്ടുണ്ടെന്നടക്കം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്നലെ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ ക്ഷമിക്കണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ കേന്ദ്ര ഏജൻസികളെ ഭയന്നുകൊണ്ടാണ് ഇത്തരത്തിൽ സർക്കാർ സമരം സമ്മേളനമാക്കി മാറ്റിയതെന്നടക്കമുള്ള വിമർശനങ്ങൾ ഇതിനെപ്പറ്റി ഉയർത്തിയിരുന്നു. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സമരത്തിനെതിരെ ഉന്നയിച്ചത്. മന്ത്രിമാർക്ക് ചില്ല് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ സമരത്തിലൂടെ ലഭിക്കുന്നതെന്ന വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തായാലും സമ്മേളനമല്ല, സമരം തന്നെയാണ് ഡൽഹിയിൽ ഫെബ്രുവരി എട്ടിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കിയാണ് ഇന്ന് എം വി ഗോവിന്ദൻ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചത്. ഫിജി.
ശരി, സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തു.